നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. India ഒമാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഏഷ്യ കപ്പിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജിലെ എല്ലാ മത്സരങ്ങളും വിജയിച്ചു. അപരാജിതരായിട്ട് സൂപ്പർ ഫോറിലേക്ക്. ഇനി സൂപ്പർ ഫോറിലാണ് അങ്കം. നാളെയാണ് മത്സരം, വീണ്ടും India പാകിസ്ഥാൻ പോരാട്ടം. ഇനി എന്തൊക്കെ ഉണ്ടാകുമോ? കൈ കൊടുക്കാത്തതിന് പാകിസ്ഥാൻ പിണങ്ങിപ്പോയി ഞങ്ങൾ കളിക്കില്ല എന്ന് പറഞ്ഞ് പിച്ച് കുത്തിയിരുന്ന് പ്രതിഷേധം നടത്തുമോ? അതൊക്കെ കണ്ടറിയണം. ഏതായാലും ഇന്നലത്തെ മത്സരം ഒമാന് കൈയടിക്കേണ്ടി വരും. കാരണം അവർ സ്പിരിറ്റഡ് ആയിട്ടുള്ളൊരു ചേസ് നടത്തി. ബോൾ കൊണ്ടും അവർ നന്നായിട്ട് എഫേർട്ട് എടുത്തു. അത് പ്ലെയർ ഓഫ് the match പുരസ്കാരം വാങ്ങിയ സമയത്ത് Sanju Samson അടക്കം അവരുടെ പ്രകടനത്തെ അഭിനന്ദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ക്യാപ്റ്റൻ Surya Kumar Yadav കളി കഴിഞ്ഞിട്ട് അവരുടെ അടുത്തേക്ക് പോയി അവരോട് കൂടി ഒന്ന് സംസാരിച്ച്, അത് വളരെ അപ്രീസിയേറ്റിംഗ് ആയിട്ടുള്ള ഒരു കാഴ്ചയുമായിരുന്നു. ഏതായാലും ഈ കളിയിലേക്ക് വരുമ്പോൾ India കുറച്ച് എക്സ്പെരിമെൻ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അതുകൊണ്ടുകൂടിയാണ് ഒമാന് ഇങ്ങനെ ഒന്ന് ക്ലോസറായിട്ട് എത്താൻ പറ്റിയത് എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ നോക്കുക, India അടിച്ചത് 20 ഓവറുകളിൽ 8 വിക്കറ്റിന് 188 റൺസാണ്. അതിൽ പ്രധാനമായും സ്കോർ ചെയ്തത് Sanju Samson ഉം അഭിഷേകുമാണ്. Sanju Samson 56 റൺസ് അടിച്ചപ്പോൾ അഭിഷേക് 38 റൺസ് അടിച്ചു. പാകിസ്ഥാന് വേണ്ടി ഫൈസൽ 23 റൺസ് 2 വിക്കറ്റ് എടുത്തപ്പോൾ കലീം 31 റൺസ് 2 വിക്കറ്റ് എടുത്തു. റമനന്തി 33 റൺസിന് 2 വിക്കറ്റ് എടുത്തു. ഒമാൻ്റെ ബാറ്റിങ്ങിൽ ഒരു 167 റൺസ് അടിച്ചത് 4 വിക്കറ്റിന്, അതായത് 21 റൺസിനാണ് ഇന്ത്യയുടെ വിജയം. കലീം, മിർസ ഇവർ രണ്ടുപേരും കിടിലൻ അർദ്ധ സെഞ്ചുറികൾ നേടിയിട്ടുണ്ട്. കലീം 64 റൺസും മിർസ 51 റൺസും അടിച്ചു. 21 റൺസിന് India വിജയിച്ചു. ഇതാണ് കളിയുടെ രത്ന ചുരുക്കം. ഇനി വിശദമായിട്ട് കാര്യത്തിലേക്ക് പോയാൽ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഡെഡ് റബ്ബറാണ് ഈ ഒരു ഗെയിം. റിസൾട്ട് എന്തായാലും ഒന്നിനെയും ബാധിക്കാൻ പോകുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കുറച്ച് പരീക്ഷണങ്ങൾക്കും കാര്യങ്ങൾക്കുമൊക്കെ മുതിർന്നു. പ്ലേയിങ് ലെവലിൽ മാറ്റം വരുത്തിയത് രണ്ട് പൊസിഷൻ മാത്രമാണെന്നുള്ളത് ശരിയാണ്. പക്ഷേ ബാറ്റിംഗ് ഓർഡറൊക്കെ ഷഫിൾ ചെയ്തു. ജസ്പ്രീത് Bumrah യും അതുപോലെ വരുൺ ചക്രവർത്തിയും റെസ്റ്റ് ചെയ്യപ്പെട്ടു. അവരെ പുറത്തിരുത്തി ഒരു വിശ്രമം. പിന്നെ അർഷ്ദീപ് സിംഗിനും അതുപോലെ ഹർഷിത് റാണക്കും പ്ലേയിങ് ലെവലിൽ അവസരം കൊടുത്തു. പിന്നെ നമുക്ക് ടോസ് കിട്ടിയിട്ട് നമ്മൾ ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. കാരണം കഴിഞ്ഞ രണ്ട് കളികളിലും വളരെ കുറഞ്ഞ സമയം മാത്രമാണ് നമ്മുടെ ബാറ്റർമാർക്ക് ബാറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പോഴേക്കും കളി കഴിഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ബാറ്റ് ചെയ്യുക എന്നുള്ളതിന് തന്നെ പ്രാധാന്യം കൊടുത്തു. ദുബായിൽ നിന്ന് അബുദാബിയിലേക്ക് വെന്യൂ മാറിയിട്ടുണ്ട്. പിച്ചിൻ്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ട്, ഒക്കെ ശരിയാണ്. എന്നാലും അതനുസരിച്ച് India ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരുത്തി.
Surya Kumar Yadav ബാറ്റ് ചെയ്തിട്ടില്ല. ഇന്ത്യയുടെ വിക്കറ്റുകളൊക്കെ വീണിട്ടും 8 വിക്കറ്റുകൾ വീണിട്ടും അദ്ദേഹം ബാറ്റ് ചെയ്യാൻ വന്നില്ല നോക്കുക, അത് ബാക്കിയുള്ളവരെ ബാറ്റ് ചെയ്യാൻ വിടുക എന്നുള്ളതാണ്. അപ്പോൾ സ്പിരിറ്റഡായിട്ടുള്ളൊരു പെർഫോമൻസ് നടത്താൻ ശ്രമിച്ചു ഒമാൻ എന്ന് പറയുമ്പോഴും ഇന്ത്യയുടെ ആ ഒരു മൈറ്റി ഡെപ്ത് ഉണ്ടല്ലോ, അത് അങ്ങ് മറികടന്ന് പോവാൻ അവരുടെ ബൗളിങ്ങിനും സാധിച്ചിട്ടില്ല. അഭിഷേക് സാധാരണ എന്താണോ ചെയ്യാറുള്ളത് അതേ പണി തന്നെ ചെയ്തു. 15 പന്തിൽ നിന്ന് 38 റൺസാണ് അദ്ദേഹം അടിച്ചത്. മറുഭാഗത്ത് Gill 5 റൺസുമായിട്ട് മടങ്ങിപ്പോയിരുന്നു. എന്നാൽ പോലും അഭിഷേക് തൻ്റെ ബാറ്റ് കൊണ്ട് സാധാരണ ചെയ്യാറുള്ള അതേ പണികളൊക്കെ ചെയ്തു. 200-ന് മുകളിലുള്ളൊരു സ്ട്രൈക്ക് റേറ്റ് അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ കുറിച്ചു. പിന്നെ നമ്പർ 3-ൽ Sanju Samson. Sanju Samson തുടക്കത്തിൽ അല്പം സ്ക്രാച്ചി ആയിരുന്നു, അത്ര ഫ്ലുവൻ്റ് ആയിരുന്നില്ല. പക്ഷേ അദ്ദേഹം 41 പന്തുകളിൽ നിന്ന് 50-ലേക്ക് എത്തി. പിന്നെ തിലക് വർമ്മയുടെ 18 പന്തുകളിൽ 29 റൺസിൻ്റെയും അക്സർ പട്ടേലിൻ്റെ 13 പന്തുകളിൽ 26 റൺസിൻ്റെയും കമിയോസ് വന്നു. ഹർഷിത് റാണ 8 പന്തിൽ നിന്ന് 13 റൺസ് അടിച്ചു. അങ്ങനെയാണ് India ആ ഒരു സ്കോറിലേക്ക് എത്തുന്നത് എന്ന് പറയുമ്പോൾ 188, 190-ന് അരികിലേക്ക് ഇന്ത്യക്ക് എത്താൻ പറ്റിയത് ആ കമിയോസ് കൂടി ചേരുമ്പോഴാണ്. അപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബൗളിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ സ്പിയർ ഹെഡ് ജസ്പ്രീത് Bumrah ഇല്ല. വരുൺ ചക്രവർത്തി ന്യൂലി നമ്പർ 1 സ്പോട്ടിലേക്ക് ICC റാങ്കിലെത്തിയ ആളാണ്. അദ്ദേഹവും ഇല്ലാതെയാണ് നമ്മൾ കളിക്കുന്നത്. പക്ഷേ കുൽദീപ് മികച്ച രൂപത്തിൽ ഒമാൻ ബാറ്റർമാരെ തൻ്റെ വേരിയേഷൻ കൊണ്ട് മുറുക്കി. ഒമാൻ്റെ ഓപ്പണേഴ്സായിട്ടുള്ള അമീർ ഖലീമും ജിതേന്ദർ സിംഗും അത്ര വേഗത്തിലൊന്നുമല്ല അവർ സ്കോർ ചെയ്ത് പോയത്. പക്ഷേ വിക്കറ്റ് നഷ്ടപ്പെടുത്താതിരിക്കാൻ അവർ ശ്രദ്ധിച്ചു. 56 റൺസിൻ്റെ പാർട്ട്ണർഷിപ്പാണ് അവരുണ്ടാക്കിയത്. 9-ാമത്തെ ഓവറിലാണ് അവർ വഴിപിരിയുന്നത്. കുൽദീപാണ് മടക്കി വിടുന്നത് ആ ഒരു വിക്കറ്റ് ജിതേന്ദർ സിംഗിനെ മടക്കുന്നത്. അത് ജിതേന്ദർ പ്ലേ ഡൗൺ ആവുകയാണ്. അങ്ങനെയാണ് അദ്ദേഹം പുറത്തായത്. Then സ്ലോവിലാണ് കളിച്ചതെന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് തന്നെ 9-ാമത്തെ ഓവർ കഴിയുമ്പോൾ ആസ്കിംഗ് റേറ്റ് 12 റൺസിലേക്ക് എത്തിയിരുന്നു. പിന്നെ എന്ത് ചെയ്യും എന്നുള്ളതാണ്. എന്നാൽ കലീമും Hammad Mirza യും ചേർന്നുകൊണ്ട് കിടിലൻ ആയിട്ട് സ്പിരിറ്റഡായിട്ട് അവർ ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന കാഴ്ചയാണ് പിന്നെ നമ്മൾ കാണുന്നത്. രണ്ടുപേരും അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തു. എന്നാൽ ഇന്ത്യയെ ഒരു ത്രട്ടൻ ചെയ്യിക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റിയില്ല. അവിടെ അതിവേഗത്തിൽ അവർ സ്കോർ ചെയ്ത് പോകുമ്പോൾ നമ്മുടെ Hardik Pandya യുടെ ഒരു ക്യാച്ച് ഉണ്ട് ബൗണ്ടറി ലൈനിൽ നിന്ന്. അത് അവരുടെ ഹോപ്പ് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കിയതാണ്. 167-4 എന്ന രൂപത്തിൽ പിന്നീട് അവരുടെ ഇന്നിങ്സ് അവസാനിക്കുകയും ചെയ്തു. അപ്പോൾ വിശദമായിട്ട് നമ്മൾ ആ ഒരു സ്കോർ കാർഡൊക്കെ എടുത്തുകൊണ്ട് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ടോസ് ലഭിച്ച നമ്മുടെ ടീം ബാറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ സഞ്ജു എപ്പോൾ എത്തും, സഞ്ജു ഓപ്പൺ ചെയ്യുമോ എന്നുള്ളതായിരുന്നു നമ്മുടെ ആദ്യ ചോദ്യം. സഞ്ജു എപ്പോൾ എത്തും എന്നുള്ളതായി പിന്നീട്. കാരണം സെയിം ഓപ്പണിംഗ് വേറെ തന്നെ വരുന്നു. അഭിഷേക് ശർമ്മയും ശുഭ്മൻ ഗില്ലും വരുന്നു. അതിൽ ശുഭ്മൻ ഗില്ലിനെ 5 റൺസിന് ബൗൾഡാക്കി വിട്ടു ഷാ ഫൈസൽ. അതൊരു കിടിലൻ ഇൻസിംഗറായിരുന്നു. ആദ്യത്തെ 2 പന്തുകൾ ബിറ്റ് ഷോർട്ടായിട്ട് എറിഞ്ഞിട്ട് പിന്നീട് Gill ഇനെ പിടിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായ ലെങ്ത്തിൽ പന്തെറിഞ്ഞ് കൊള്ളിച്ചിട്ട് ബോൾ മൂവ് ചെയ്യിച്ച് സ്റ്റമ്പിളക്കുകയായിരുന്നു. ഒരല്പം Gill ലേസിയായി പോയി എന്നുള്ളതും ശരിയാണ്. കാരണം ഈ കളിയുടെ ഒരവസ്ഥ കൊണ്ട് താരങ്ങൾ അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലേക്ക് എത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. അതുകൊണ്ടുകൂടിയാണ് Gill ഔട്ടാകുന്നത്. 5 റൺസുമായിട്ട് അദ്ദേഹം ഒരു ഫോറൊക്കെ അടിച്ചിരുന്നു. അദ്ദേഹം ബൗൾഡായി പോവുകയാണ്. പിന്നെ സഞ്ജു എത്തുന്നു. സഞ്ജുവിൻ്റെ ഇന്നിങ്സിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. തുടക്കത്തിൽ അദ്ദേഹം വളരെ പതിയാണ്, സ്ക്രാച്ചി ആയിട്ടുള്ള ഒരു പോക്കാണ് പോയത്. ചില ഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഷോട്ട് നോമാൻസ് ലാൻഡിൽ വീണു, അങ്ങനെയൊക്കെ രക്ഷപ്പെട്ടൊക്കെ പോയതൊക്കെയുണ്ട്. ഏതായാലും അദ്ദേഹം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറുഭാഗത്ത് അഭിഷേക് സാധാരണ താൻ ചെയ്യുന്ന അതേ പണികളൊക്കെ ചെയ്തു. 5 ഫോറും 2 സിക്സും അടക്കം 15 പന്തിൽ നിന്ന് 38 റൺസുമായിട്ടാണ് അദ്ദേഹം മടങ്ങിപ്പോയത്. അദ്ദേഹം പോയപ്പോൾ Hardik Pandya യാണ് എത്തിയത്. പാണ്ഡ്യക്ക് ബാറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ലഭിക്കുന്നു. നമ്മൾ പ്രതീക്ഷിക്കുകയാണ് അദ്ദേഹത്തിന് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ആ റൺഔട്ട് വന്നു. സഞ്ജുവിൻ്റെ ആ ഒരു സ്ട്രൈറ്റ് ഷോട്ട് ഡയറക്റ്റായിട്ട് അത് ആ ബോൾ കയ്യിൽ ഒതുക്കാനുള്ള ശ്രമത്തിൽ രമനന്ദിക്ക് പിഴച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊണ്ടുകൊണ്ട് പന്ത് നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിലെ സ്റ്റമ്പിളക്കി കളഞ്ഞു. കഷ്ടകാലത്തിന് ക്രീസ് വിട്ട് പുറത്തായിരുന്ന ഹാർദിക് അവിടെ റണ്ണൗട്ടായി എന്ന് പറഞ്ഞാൽ തീർത്തും തീർത്തും നമ്മൾ പറയാറില്ലേ, ദൗർഭാഗ്യകരം. അങ്ങനെയുള്ളൊരു ഔട്ടാണ് ഹാർദിക് പാണ്ഡ്യക്ക് സംഭവിക്കുന്നത്. അതിനുശേഷമാണ് അക്സർ പട്ടേൽ ക്രീസിലേക്ക് എത്തുന്നത്. അക്സർ പട്ടേലിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് സ്കോർ ചെയ്യാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. 13 പന്തുകളിൽ നിന്ന് അദ്ദേഹം 3 ഫോറുകളുടെ സഹായത്തോടെ ഒരു സിക്സറിൻ്റെ സഹായത്തോടെ ഒക്കെ അദ്ദേഹം 26 റൺസ് അടിക്കുകയുണ്ടായി. ശിവൻ ദുബെക്ക് പക്ഷേ തിളങ്ങാൻ പറ്റിയില്ല. 5 റൺസുമായിട്ടാണ് ശിവൻ ദുബെ പോയത്. Sanju Samson പിന്നീട് സഞ്ജു സാംസണും തിലക് വർമ്മയും ചേർന്നുള്ള ആ ഒരു കൂട്ടുകെട്ട് 130-5 എന്ന നിലയിൽ നിന്ന് India യെ കരകയറ്റുന്ന കാഴ്ച. പക്ഷേ അവിടെ തിലക് നന്നായിട്ട് കളിച്ചു. എന്നാൽ സഞ്ജുവിൻ്റെതൊരു ഈ ഒരു ഇന്നിങ്സിനെ പറ്റി പറയുമ്പോൾ അത്ര ഫ്ലുവൻ്റ് ആയിരുന്നില്ല. 3 ഫോറും 3 സിക്സറുമുണ്ട്. ആ അർത്ഥത്തിൽ അത് വെടിക്കെട്ടാണ് എന്ന് പറഞ്ഞാൽ പോലും അത്ര ഫ്ലുവൻ്റ് ആയിരുന്നില്ല. കാരണം അദ്ദേഹം തുടക്കത്തിലൊന്ന് പതുക്കെയായി, ഒരു സ്റ്റോപ്പ് സ്റ്റാർട്ട് ഇന്നിങ്സ് പോലെയാണ്. തുടക്കത്തിൽ അദ്ദേഹം പതുക്കെയായിരുന്നു. 14 പന്തുകളിൽ നിന്ന് അദ്ദേഹം 13 റൺസാണ് അടിച്ചിരുന്നത്. പിന്നെ പതിയെ മുന്നോട്ട് പോകാൻ തുടങ്ങി. അതിനുശേഷം 32 പന്തിൽ നിന്ന് അദ്ദേഹം 42 റൺസിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനുശേഷം ഹാഫ് സെഞ്ചുറിയിലേക്ക് എത്താൻ വേണ്ടി അദ്ദേഹം വീണ്ടും 9 പന്തുകളെടുത്തു. അതുകൂടി നോക്കണം. 41 പന്തിൽ നിന്നാണ് പിന്നീട് അദ്ദേഹം അർദ്ധ സെഞ്ചുറി അടിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഒന്ന് സ്പീഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ അദ്ദേഹം ഔട്ടാകുകയും ചെയ്തു. അതായത് ഡീപ്പ് മിഡ് വിക്കറ്റിൽ ക്യാച്ചായിട്ട് അദ്ദേഹം പുറത്തായി. 45 പന്തിൽ നിന്ന് 56 റൺസ് എടുത്ത് അദ്ദേഹം 18-ാമത്തെ ഓവറിലാണ് മടങ്ങിപ്പോകുന്നത്. സോ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇന്നിങ്സിൽ കളിച്ചതിന് ശേഷം അദ്ദേഹം മടങ്ങിപ്പോയി. സോ Sanju Samson വീണതിന് ശേഷം India യെ സംബന്ധിച്ചിടത്തോളം തൊട്ട് പിന്നാലെ തന്നെ നമ്മുടെ തിലക് വർമ്മയും മടങ്ങിപ്പോകുന്നുണ്ട്. അദ്ദേഹം 18 പന്തുകളിൽ നിന്ന് എടുത്തത് 29 റൺസായിരുന്നു. അത് വളരെ ഇമ്പോർട്ടൻറ്റ് സ്കോറായിരുന്നു. ഹർഷിത് റാണ 8 പന്തിൽ നിന്ന് 13 റൺസ് അടിച്ചു. അങ്ങനെ 188-ന് 8. അപ്പോൾ ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ബൗളിംഗ് പ്രകടനം ഷാ ഫൈസലിൻ്റേതാണ്. അദ്ദേഹം വളരെ മനോഹരമായിട്ട് ബോൾ മൂവ് ചെയ്യിച്ചു, അതിസുന്ദരമായിട്ട് പന്തെറിഞ്ഞു. ഇതിപ്പം ഒമാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനിയും ഒരുപാട് ക്രിക്കറ്റ് വരാനിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പോരാട്ട വീര്യം അവർ നടത്തിയത് തീർച്ചയായിട്ടും അവർക്ക് ആത്മവിശ്വാസം കൊടുക്കും. അതുപോലെ തന്നെ 2 വിക്കറ്റുകൾ ജിതൻ രമനന്ദി 4 ഓവറിൽ 33 റൺസ് 2 വിക്കറ്റ് എടുത്തു. Aamir Kaleem 3 ഓവറിൽ 31 റൺസിന് 2 വിക്കറ്റ് എടുത്തു. മറുപടി ബാറ്റിങ്ങിൽ നമ്മൾ പറഞ്ഞല്ലോ സ്ലോയിലാണ് അവർ പോയിരുന്നത്. ആദ്യ വിക്കറ്റ് Jatinder Singh ആണ്. Jatinder Singh 33 പന്തിൽ നിന്ന് 32 റൺസ് എടുത്തു. കുൽദീപ് യാദവ് ആ ഒരു പ്ലേ ഡൗൺ ആക്കി, അതായത് ബൗൾഡാക്കിയിട്ട് വിട്ടു. പിന്നെ അമീർ കലീമും ഹമ്മാദ് മിർസയും ചേർന്നുകൊണ്ടുള്ള പൊളിച്ചെടുക്കൽ, ആ പൊളിച്ചെടുക്കലിലാണ് ഒടുവിൽ അമീർ ഖലീമിൻ്റെ ആ വിക്കറ്റ് എടുത്തുകൊണ്ട് ആ ഒരു കിടിലൻ ക്യാച്ച് നമ്മുടെ Hardik Pandya എടുക്കുന്നത്. ഹമ്മാദ് മിർസയും അതുപോലെ തന്നെ പറഞ്ഞു വിടുന്നത് ഹാർദിക് പാണ്ഡ്യയാണ്. അത് അദ്ദേഹത്തിൻ്റെ ബോളിലാണ്. ഈ 2 പേരാണ് ഒരു 10-90 റൺസിന് മുകളിലുള്ള ഒരു കൂട്ടുകെട്ടുണ്ടാക്കുന്നത്. ആ കൂട്ടുകെട്ട് ഒരു ഫുൾ മെമ്പർ നേഷനെതിരെയുള്ള അവരുടെ ഒമാൻ്റെ ഏറ്റവും വലിയ കൂട്ടുകെട്ടാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും Aamir Kaleem 46 പന്തിൽ നിന്ന് 7 ഫോറും 2 സിക്സും അടക്കമാണ് 64 റൺസ് അടിച്ചത്. ഹർഷിത് റാണയുടെ പന്തിൽ Hardik Pandya പിടിച്ച് പുറത്തായി. Hammad Mirza ഹാർദിക് പാണ്ഡ്യയുടെ പന്തിൽ പുറത്തായി. 33 പന്തുകളിൽ നിന്ന് അദ്ദേഹം 5 ഫോറും 2 സിക്സും അടക്കം 51 റൺസ് അടിച്ചിരുന്നു. ആ വിക്കറ്റുകൾ വീണതോടുകൂടി, കാരണം 19-ാമത്തെ ഓവറിലാണ് Hammad Mirza വീഴുന്നത്. പിന്നെ അവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, കളിയങ്ങ് അവസാനിക്കുകയാണ്. സിക്രിയ ഇസ്ലാം ക്രീസിലേക്ക് ഇറങ്ങിയെന്ന് മാത്രം 2 പന്തിൽ നേരിട്ട് റണ്ണില്ല. വിനായക് ശുക്ല അതിനിടയിൽ ഹർഷ്ദീപ് സിംഗിൻ്റെ വിക്കറ്റായി. എന്ന് പറഞ്ഞാൽ ഹർഷ്ദീപ് സിംഗിൻ്റെ ചരിത്രപരമായ വിക്കറ്റാണത്. 100-ാമത്തെ വിക്കറ്റ് അദ്ദേഹം സ്വന്തമാക്കിയാണ്. T20 ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി 100 വിക്കറ്റുകൾ നേടുന്ന ആദ്യ താരമായിട്ട് ഹർഷ്ദീപ് സിംഗ് മാറുകയും ചെയ്തു. സോ ശുക്ല 2 പന്തിൽ നേരിട്ട് 1 റൺസാണ് അടിച്ചത്. പിന്നെ ജിതൻ രമനന്ദി 5 പന്തുകളിൽ നിന്ന് 3 ഫോറുകൾ സഹായത്തോടെ 12 റൺസ് അടിക്കുകയും ചെയ്തു. അങ്ങനെ അവർ 167-4 ഒരു സ്പിരിറ്റഡ് ചേസ് അവർ നടത്തി എന്ന് പറയാം. പക്ഷേ ഇവിടെ വേറെ കാര്യം കൂടിയുണ്ട്. India ശരിക്കും പറഞ്ഞാൽ ഈ കളിയുടെ ഒരു സ്വഭാവമൊക്കെ വെച്ച് അത്ര അധികം തങ്ങളുടെ ഫസ്റ്റ് ചോയ്സ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. Bumrah യും വരുണിനെയും പുറത്തിറക്കി ഇരുത്തിയത് മാത്രമല്ല, ഇവിടെ ഇപ്പം തിലക് വർമ്മക്കും അഭിഷേക് ശർമ്മക്കും ഒക്കെ ഓവർ കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ 8 ബൗളർമാരെ നമ്മുടെ നായകൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഹാർദിക്കും ഹർഷ്ദീപും ഹർഷിത് റാണയും കുൽദീപും ഓരോ വിക്കറ്റുകൾ വീഴ്ത്തി. അങ്ങനെ അവരുടെ 4 വിക്കറ്റ് എടുത്തത് ഈ ബൗളർമാരാണ്. സോ പ്രത്യേകിച്ചൊന്നും ഇമ്പോർട്ടൻസ് ഇല്ലാത്തൊരു കളി. പക്ഷേ നമ്മുടെ ടീം 21 റൺസിന് വിജയിച്ചു. Sanju Samson അർദ്ധ സെഞ്ചുറി നേടിക്കൊണ്ട് മാൻ ഓഫ് the മാച്ചായി. ഇന്ത്യക്ക് വേണ്ടി ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റർ T20 ക്രിക്കറ്റിൽ 3 തവണ മാൻ ഓഫ് the match ആവുന്ന ആദ്യമാണ് എന്ന റെക്കോർഡ് കൂടി കുറിക്കപ്പെട്ടു. അപ്പോൾ ഇതാണ് കളി. എല്ലാം ശുഭകരമാണ്. ബാക്കി നാളത്തെ കളിയിൽ നമുക്ക് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.